ഹായ് മുത്തുമണികളെ, അപ്പോൾ നമ്മൾ വീടിൻ്റെ പെയിൻ്റ് അടി തുടങ്ങി. മതിൽ പെയിൻ്റ് അടി കഴിഞ്ഞു. മതിൽ മഞ്ഞി ബൾബ് ഫിറ്റാക്കല പരിപാടിയാണ്.
സൂപ്പർ ബൾബട്ടോ ഗൈസ്. ഇതിന് ബൾബ് ഇങ്ങോട്ട് കത്തിച്ച് നോക്കിയിട്ടുള്ളൂ. അപ്പൊ വീടെടുക്കാൻ കരുതിയായിട്ട് വീടെടുത്തതല്ലേ? അപ്പൊ ഏ
ഉം.
അങ്ങനെ അങ്ങോട്ട് വീടെടുത്തതാ. അപ്പൊ ഗൈസ്, ബൾബ് നമ്മളെ മതിൽമേ വെക്കാൻ പോകാണ്. ഒരൊറ്റ ബാക്കി മുഴുവനും നാളെ വെക്കണേ.
ഉം, ഫുള്ള് നോക്കും.
ഫുള്ളും നോക്കണേ, ഫുള്ളും നോക്കണേ.
ഫുള്ള് നോക്കണതേ.
ഉം.
സത്യല്ലേ?
അപ്പോൾ കേസ് നമ്മൾ മതിലിൻ്റെ പെയിൻറ്റിങ് ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഞാൻ അടുത്തത് ലൈറ്റ് ഫിറ്റിംഗ് ആണ്. ലൈറ്റ് കുറേ ആയി കൊടുന്ന് വെച്ചിട്ട്.
ഹലോ ഗൈസ്, നിങ്ങളൊന്ന് പുറത്തേക്ക് വന്നോക്കാനേ. ഈ മതിലിന്റെ സെറ്റപ്പ് നോക്കാനേ, സെറ്റപ്പ്
ഉം. ഓക്കെ ആയിട്ട്.
നോക്കാനേ, ഇനി നോക്കാനേ.
ആ
അതിന്റെ പൈസ ഇല്ലല്ലോ.
ഇപ്പം ഇതാ ഇതാണ് നമ്മുടെ ലൈറ്റിൻ്റെ ഫുൾ രൂപം.
അപ്പോൾ ഒന്നായി ഒന്നായി അടുത്തെടുക്കേ ഗൈസ്, അടുത്തെടുക്കുകയാണ് നമ്മള്.
ഈ രണ്ടാമത്തെ അല്ലേ?
അപ്പോൾ ഒക്കെ ഒരു മോഡലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ?
ആ, ഇത് മൂന്നെണ്ണം ഒരൊറ്റ മോഡല്.
ഉം. വലിയ ലൈറ്റിന് കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല.
ഇത് മറ്റേ കേട്ടോ, എടുക്കണ്ട. മറ്റേ ലൈറ്റിക്ക് കാണേ. വേറെ ഇവിടെ കൊടുത്തിട്ട്
അതൊക്കെ സൊനുവിന്റെ പണിയാ.
അവിടെ ഊരണോ? കുറ്റി ഊരിയാ പോരെ?
ഇതിങ്ങനെ ഇങ്ങനെ ക്ലീനാക്കിയത് ഫുള്ള് കഴിക്കണ്ട.
ഉം.
രണ്ടായിരത്തി ഇരുപത് കേട്ടോ.
ഉം.
കഷ്ണം കൊണ്ടേ
രണ്ടായിരത്തി ഇരുപതിലോ? ഇരുപതാവില്ലല്ലോ.
ഈ ബൾബ്
ആ ഫീസ് അതിനപ്പല്ലല്ലോ.
എത്ര പീസ് ഉണ്ടാവും.
പതിനെട്ടിലല്ലേ നമ്മൾ മതിൽ പണി എടുത്തിക്കണേ.
പിന്നെ ഇതിങ്ങനെ തന്നെ ക്ലീൻ ആക്കിയത് കേട്ടോ.
അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ മുമ്പ് തന്നെ എല്ലാ വർക്കും തീരണം വിചാരിച്ചിട്ട് രാത്രിയും പകലൊക്കെ ചെയ്യാട്ടോ വർക്ക്. എന്നാൽ തന്നെ കഴിയുന്നൊക്കെ വിചാരിക്കണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കേ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ മൊത്തം പെയിൻ്റ് അടിച്ച് എല്ലാം വൃത്തിയാക്കി കുട്ടപ്പനാക്കണമെന്നുണ്ട്. വേറെയും കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്, അതെല്ലാം ചെയ്യണമെന്നുണ്ട് ഗൈസ്.
അപ്പോൾ അതാ നമ്മളെ മതിലിൻ്റെ ലൈറ്റ് ഫിറ്റിങ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ലൈറ്റ് ഇതിന് പഴയത് പൊട്ടിയിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റിയിട്ട് ഫുള്ള് പുതിയ ലൈറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ തിരൂരിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണ് ഈ ലൈറ്റ്.
അപ്പം മുത്തുമണികളെ, അപ്പം ഇന്ന് നമ്മൾ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാണ്, വീട് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഇതാണ് കളർ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഓഫ് വൈറ്റ് ആണ് ആക്കണത്, പ്യൂർ വൈറ്റ് അല്ല. അതുപോലെ നമ്മൾ ബോർഡർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ റെഡാണ്. നമ്മൾ ഓടിനൊക്കെ അടിക്കണ ഈ റെഡാണ്. നമ്മൾ ഈ മതിലിനൊക്കെ അടിച്ചത് ഈ റെഡാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റാക്കല പരിപാടിയാണ്. അപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യണ വീട് പെയിൻറ്റിങ്. അപ്പോൾ നേരെ നമ്മൾ മേലക്ക് പോവാണ്.
ഇന്ന് കയ്യോ? ഒരു ദിവസം കൊണ്ട് കയ്യോ?
ഇല്ല, ഒരു ദിവസം കൊണ്ട് ഒരിക്കലും കഴിയൂല കേട്ടോ.
ഇതാണ് പെയിന്റ്.
ഞാനിങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും കേട്ടോ.
ഓക്കെ.
അപ്പോൾ അത് ഗൈസ്, നമ്മൾ ഏറ്റവും മേലെന്ന് ആദ്യം കമ്പി നമ്മൾ വൈറ്റ് ആദ്യം ഓൾറെഡി അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ചുമരാണ് അടിച്ച് തുടങ്ങണത്. അപ്പോൾ ഏറ്റവും മേലെന്ന് താഴത്തേക്ക് ഇങ്ങനെ അടിച്ചിറങ്ങാനുള്ള പരിപാടിയാണ്. അതിന് മേലെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് തല മിന്നുണ്ട്. അപ്പോൾ അത്ര ഹൈറ്റാണ് ഗൈസ്.
ഹായ് മുത്തുമണികളെ, അപ്പൊ നമ്മളെ വീടിന്റെ പെയിന്റ് പണി ഇതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പൊ ഈ പെയിന്റ് പണി ഇങ്ങനെ എടുക്കുന്നതിന്റെ ഇടയിലാണ് നമ്മൾ എടുത്തൊരു പണി ഒരു ഭാഗം പൊളിക്കേണ്ടി വന്നത്. അത് പെട്ടെന്ന് സംഭവിച്ചത്, പെട്ടെന്ന് പൊളിക്കേണ്ട ആവശ്യം വന്നതുകൊണ്ട് നമ്മൾ ആ ഭാഗം പൊളിച്ച് മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ പിന്നെ പെട്ടെന്ന് ജെ സി ബി വന്നിട്ടുണ്ടല്ലേ?
ഉം ജെ സി ബി റോഡ് കൂടി പോവേനു. അപ്പൊ തന്നെ സിദ്ധിയാക്ക് പിടിച്ച് നിർത്തി.
ആ പെട്ടെന്ന് വളരെ അത്യാവശ്യം ആയതുകൊണ്ട് ജെ സി ബി ഇതിലൊരു പണി കഴിഞ്ഞ് പോണ സമയത്ത് നമ്മൾ കണ്ടു, കൈയാട്ടി നിർത്തിച്ചു.
മഗ്‌രിബിക്ക്.
അപ്പൊ തന്നെ ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ടുണ്ടാവും അല്ലേ? പത്ത് മിനിറ്റ് കൊണ്ട് അത് തട്ടി മാറ്റി ഫുള്ളായിട്ട്.
ഉം അങ്ങനെ ജെ സി ബി പോണ പോക്കില് പിടിച്ച് നിർത്തിയാണ്ട് നമുക്ക് പൊളിപ്പിച്ചേണ്ടി വന്നു. പിന്നെ നല്ലതിനാണെന്നില്ലോണ്ട് നമുക്ക് സമാധാനിച്ചല്ലേ.
അപ്പൊ നമ്മൾ നോമ്പാകുമ്പോഴത്തേന് എന്തായാലും നമ്മളെ പെയിന്റ് അടി തീരൂല കേട്ടോ. കാരണം വെച്ചാൽ ഇനി അതിന്റെ റൈറ്റ് വീടിന്റെ റൈറ്റ് സൈഡ് കുറച്ച് വർക്ക്
ഇവിടെ കുറച്ച് ഹൈറ്റ് ആയ ഹൈറ്റുള്ള സ്ഥലമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് നല്ല ഉയരം കെട്ടിയിട്ടൊക്കെ വേണം പെയിന്റ് അടി തീർക്കാൻ. അവിടെ നമ്മളിപ്പോ ഇനി ഏതായാലും നോമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ പെയിന്റ് അടിക്കുള്ളൂ. അല്ലാത്ത ഭാഗമൊക്കെ നോമ്പിന് മുമ്പിന് ശേഷം തീരും. പിന്നെ ഇൻഷാ അള്ളാ. അപ്പൊ ഇനി ആ പൊളിച്ച ഭാഗങ്ങൾ എന്തൊക്കെയാ നാളെ കാണിക്കാം നമ്മള്
ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യും.
അപ്ലോഡ് ചെയ്യാം ഗൈസ്. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോസ് ഫുള്ള് കണ്ട്
അത് പ്രതീക്ഷിച്ചാത്തൊരു പൊളിച്ചലായി.
ഉം പക്ഷെ അത് പൊളിച്ചതുകൊണ്ട് നമുക്ക് അതിലും ഉഷാറായിട്ട് നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു അല്ലേ?
ഇത്രയും പണിയൊക്കെ എടുത്ത് കഴിഞ്ഞതേനു. ഉം ഉം നമുക്ക് നല്ലീ തന്നെയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും ഗൈസ്, അപ്പൊ ഇനി തുടർന്ന് വീഡിയോകൾ വീണ്ടും വരും. അതുവരെ ഒന്ന് ഒക്കെ എല്ലാം ഒന്ന് കണ്ട് സഹകരിക്കുക. അപ്പൊ നമ്മളെ വീടിന്റെ പെയിന്റ് അടിച്ചതും മതിലിന്റെ പെയിന്റ് അടിച്ചതൊക്കെ നമ്മള് അതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണുക അല്ലേ?
ഉം
അതിന് ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും വീഡിയോകൾ ഇൻഷാല്ലാ ഇടാനുള്ള താല്പര്യമുണ്ട്. പക്ഷെ സമയമുണ്ടെങ്കിൽ നമ്മള് ദിവസം വീഡിയോ ഇടാൻ ശ്രമിക്കും ഗൈസ്.
ഉം ഉം
അപ്പൊ ഇത്രയും കാലം നമ്മൾ കളീൻ്റെ വീഡിയോ ഇട്ടിരുന്നത്. അപ്പൊ ഏകദേശം അത് നമ്മൾ നിർത്തി വെച്ചിരിക്കണേ അല്ലേ? അപ്പൊ ഇനി പറ്റുകയാണെങ്കിൽ നോമ്പിന്റെ വീഡിയോ കുറച്ച് ഇടണല്ലേ നമുക്ക്?
ഉം ഉം
നോമ്പ് തുറക്കുന്ന വീഡിയോ, നോമ്പിന്റെ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇടും ഇൻഷാല്ലാ.
ചിതുമോ സ്കൂളിൽ പോയി.
ആ സ്കൂളിൽ പോയതുകൊണ്ട് കുറച്ച് സൗണ്ട് കമ്മി ഉണ്ടാവും അല്ലേ?
ഉം അടുത്ത ആള് പോവാൻ നിക്കണു.
അപ്പൊ ഇനി നമ്മൾ അടുത്ത വീഡിയോ പ്ലാൻ. ആ അപ്പൊ ഗൈസ് എന്തായാലും ഇന്ന് മറ്റേ നമ്മള് നമ്മൾ പറഞ്ഞ വർക്കിന്റെ വീഡിയോ ഒന്ന് വൈകുന്നേരം ഇൻഷാല്ലാ അപ്ലോഡ് ചെയ്യണം. ഒന്ന് കണ്ട് സഹകരിക്കുക അല്ലേ?
ഉം അപ്പൊ ശരി.